đó là bắt đầu cái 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 അവിടെ നിന്ന് എടുക്കാനാണ് a ae a aa a ae ഇൻട്രസ്റ്റ് എടുക്കപ്പം ചെയ്തിട്ടുണ്ടോ അതറിയാൻ വേണ്ടി വേണം ഇൻട്രസ്റ്റ് എടുത്ത് ആൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും അതുകൊണ്ടാണ് ഇൻട്രസ്റ്റ് ഞങ്ങൾ തന്നെയാണെന്ന് അപ്പൊ അതുകൊണ്ടാണ് ചെയ്തത് ആറ് എട്ട് മൂന്ന് നമ്പർ വണ്ണല്ലേ ആ നമ്പർ വണ് ഇവിടുത്തെ നമ്മൾ ഫ്ലൈൻ നമ്പർ ചെയ്യണം അതിൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് അറുനൂറ്റി എൺപത്തി മൂന്ന് <laughs> േ ണ്ടോ